ആ
അയ്യോ മതി മതി, എനിക്ക് പോണം.
അതെന്നാ ഇടപാടാ.
ഇനി ഇരുന്നാലേ ആ നാറി വന്ന് കയറും, ജോയ്ക്ക് ചുമ്മാ കുരുമുട്ടും. അളിയൻ വിട്ടേ. ആ പിന്നെ മറ്റവന്മാരെ സ്പിരിറ്റിന്റെ ബാക്കി തീർത്തിട്ടില്ലേ?
ഓ തീർപ്പിച്ചോളാവേ, അളിയൻ ചെല്ലേ.
ഓ
ആ നരി വരുമ്പോ പിടിച്ചിരുത്തി ഒരെണ്ണം ഒഴിച്ചുവിട്, ഞാനൊന്ന് പേടിപ്പിച്ചേച്ചും വരാം.
അയ്യോ ജയപാൽ, ഹലോ. ആ ആ പിന്നെ എനിക്കോ എനിക്ക് ആരെയും പേടിയില്ല. എന്നെ ഒരു പുള്ളണി ഞൊട്ടുകയല്ല. ആ CM എടുത്തോടാ, ഒന്ന് കൊടുത്തേ.
പോയിക്കോ.
ഹലോ ജലപാലൻ, ഓർമ്മയുണ്ടോ? ഒരിക്കൽ നമ്മളൊന്ന് കൂടിയിട്ടുണ്ട്, ഒരു 4 കൊല്ലം മുമ്പ്. ആശാനെ അങ്ങ് തൃശ്ശൂരില് നമ്മൾ ഓഫീസിൽ സ്റ്റേറ്റ് മീറ്റ് കിടക്കുമ്പോ കാസിനോവില്. അത് പിന്നെ നമ്മൾ രണ്ടുപേരും സർക്കിളാ.
തൃശ്ശൂർ സ്റ്റേറ്റ്മെന്റ് നടക്കുമ്പോൾ ഞാൻ സസ്പെൻഷനില്ല, പങ്കെടുത്തിട്ടില്ല,
അയ്യോ, അപ്പൊ പിന്നെ നമ്മള് ആ കറക്റ്റ്.
കണ്ടിട്ടില്ല.
എന്നാ പിന്നെ നമ്മളൊരു ബാച്ചാ.
ആ
ഞാൻ പിന്നെ കണ്ട ഐജിനും മറ്റേ ഒന്നും കാലിലും കോപ്പയിലും ഒന്നും പിടിക്കാൻ പോവാത്തവനാ, അതുകൊണ്ട് AC ആയില്ല. എങ്ങനാ ഒന്ന് ഒഴിക്കട്ടെ? ഓ ആ പിന്നെ ഈ ജോസിന്റെ കേസ് അതറിയാൻ ആശാൻ എന്നെ വിളിപ്പിച്ചെങ്കില് അവനെ അറിയും, കണ്ടിട്ടുമുണ്ട്. എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ ഓണം, വിഷു, ക്രിസ്മസ്, പള്ളിപ്പെരുന്നാള്, തിരുവാതിര, അവൻ എന്ന് കീർത്തി അക്രോ വാങ്ങിച്ചിട്ടുണ്ട്. ആ പിന്നെ അവൻ ചത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് അത് ജലപാലൻ അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കാനോട്ട് ഉദ്ദേശവും ഇല്ല. ആ പിന്നെ ആശാനെ, ഈ ജോസിന്റെ ഇടപാടേ തമിഴന്മാരുമായിട്ടായിരുന്നു. തീർത്തത് അവര് തന്നെ, തർക്കത്തില്. സാക്ഷാൽ ബെൽറ്റ് ബോംബിന്റെ ആൾക്കാര്, പുലികള്. പൊന്നളിയാ, ഐറ്റന്റെ കമ്മീഷണറാന്നോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാന്നോ ഒരു നോട്ടോ ഇല്ലാത്തവന്മാരാ, ആച്ചിക്കളയും. ആ അതുകൊണ്ട് അളിയനൊരു കാര്യം ചെയ്, ഞാൻ ഈ കാട്ടുമൂലയിൽ ഇല്ലാത്ത കാശിന് ഡീസൽ ഒഴിച്ചോണ്ട് ഇവിടെ വരെ വന്നതേ ഇത് പറയാനാ. അളിയൻ അന്വേഷിച്ചു, തെളിവൊന്നും ഇല്ലാന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി കൊടുക്ക. പാട്ടം മടക്കിക്കളാ, ഡേഞ്ചറാ.
ശരി, അപ്പൊ കാണാം. Thanks.
ആശാനെ, ഞാൻ അന്വേഷിച്ചിടത്തോളം വീട്ടിൽ നല്ല കിളി പോലൊരു അല്ല ഭാര്യയും ആവതില്ലാത്തൊരു ചെക്കനും. അളിയൻ ഈ വേണ്ടാത്രത്തെ കയറി ചൊറിഞ്ഞിട്ട് അവന്മാര് വല്ല വണ്ടി ഓടിച്ച് നെഞ്ചത്ത് കയറ്റി തീർത്ത് കളഞ്ഞാലേ പിന്നെ ഭാര്യയും കൊച്ചിനെയും പണിയാക്കല്ലേ പൊന്നെ.
ഇവനിതെന്തോടും മൃഗമാണോ?
അല്ല, നരി.
ഞാന് പെൻഷൻ പറ്റുന്ന കൊല്ലം വട്ടോടെ ഏസി ആയിട്ടിരിക്കുമ്പോ കമ്പ സിറ്റിയില് ഒരു റാക്ക് കച്ചവടക്കാരൻ, 10 കൊല്ലം മോതിരമൊക്കെ ഇട്ട് മധുരക്കാരൻ, ഒരു തേവര, ഒരു 6-6 അടി പൊക്കം, 100-300 ആട്ട തൂക്കം, ആജാന ബാഹു, ഇങ്ങനെ തഞ്ചാവൂരെങ്ങാണ്ടുണ്ട് ഒരു ഡാൻസ് കളിക്കാരൻ. ഒരു അവിടെ പേരിൽ ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞോ ഒടുക്കം ഇങ്ങനെ 5 പേരിലും പതിച്ച ഒരു വീക്ക നിന്ന നിലയ്ക്ക് അവൻ ടൂർ അവന്റെ വയറ്റിൽ ഒഴിച്ചു. അല്ല, ചില സ്ഥാനങ്ങൾ അങ്ങനെയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ നൂല് വാശിക്ക് ചോര വാഴുന്നത് ഒരു ലക്ഷണമാണ്. ഇച്ചിരി പഞ്ഞിട്ടുണ്ട് കൂടെ അല്ല.
ആ ആ നീ ഭദ്രയോട് സംസാരിക്ക്. ബാലു
യാ, ഇവിടെയുണ്ട് രണ്ടുപേരും. ഞാൻ വിളിച്ചോളാം.
എന്താ പറഞ്ഞു കേൾപ്പിച്ചോ? പഴയ തഞ്ചാവൂര് ഒരു നിമി. നല്ല കയ്യൂക്ക്, നല്ല കായബലം, നല്ല ബുദ്ധി, നല്ല തണ്ടല്, നല്ല തന്തയ്ക്ക് പിറവി. ശത്രുസ്ഥാനത്ത് നിർത്താൻ പറ്റിയ വിത്തുഗുണമുണ്ട് നരിക്ക്. നല്ല പേരും. ഇഷ്ടമല്ലല്ലേ നരിയെ?
ഏയ് അതല്ല, ഏയ് അത് ഞാൻ പിന്നെ നമുക്ക് ഈ കണ്ട നാലുകളായിട്ടൊന്ന് സ്ട്രീറ്റിൽ കിടന്ന് ഫൈറ്റ് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
കിട്ടിയിട്ടുണ്ട്. അത് അന്തസ്.
അതെ.
നിന്റെ തന്ത വലിയ മൈസ്ട്രേറ്റായിരുന്നല്ലോ. മാന്യത കാണിക്കാം മരിച്ചു കിടക്കുമ്പോ. ജോസിന്റെ ഭാര്യ വത്സമ്മ.
അതെ.
ജോസുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകളിൽ വത്സമ്മയ്ക്ക് നേരിട്ടറിയാമെന്ന് പറയാൻ അതൊരൊറ്റയാൾ മാത്രമാ, അപ്പിച്ചായി. ഒരിക്കലും ഉപദ്രവിച്ചിട്ടുണ്ട് അവളെ.
അതൊരുപാട് കൊല്ലം മുമ്പാ, ജോസ് അവളെ കെട്ടിക്കൊണ്ട് വന്ന കാലത്ത്.
വന്ന കാലത്തല്ല, വന്ന അന്ന്, ആ ദിവസം. ആ വത്സമ്മ.
വത്സമ്മ ഒന്നും പറയല, ഒരാളുടെ പേരും പറയല.
ഇവൻ നേരിട്ട് എന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാല് പിന്നെ അവളുടെ കൺമുമ്പിലിട്ട പെമ്പിള്ളേരെ. ആ.
ഏതോ ഒരു നരേന്ദ്രൻ വന്ന് നീട്ടെഴുതി തന്നപ്പോ എന്നോട് അനുവാദം വാങ്ങാതെ അങ്ങോട്ട് ചെന്ന് എരന്ന് വാങ്ങിച്ചതിന് എന്റെ കൈ പൊള്ളി. നിന്റെ ബുദ്ധി നരേന്ദ്രനെ അങ്ങോട്ട് ചെന്ന് കണ്ട് മുൻകൂർ പേടിപ്പിക്കാൻ. സേതു, ശരീരം മാത്രമേ വിലക്കെടുക്കാറുള്ളൂ, മസിലായിട്ടും മാംസമായിട്ടും. ബുദ്ധി വിലയ്ക്ക് വാങ്ങാറില്ല പുറത്തൂന്ന് ഒരുത്തനോടും. നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രയ്ക്ക് വലുതാടാ സേതുവിന്റെ സാമ്രാജ്യം.
என்ன லேட்டாச்சா? ஐயா, நான் ராஜா காட்டு செல்லப்பா.
ആരെ?
ராஜா காட்டு செல்லப்பா.
Rajakkad Chellappa,
நான் தான் sir.
Ex member of panchayat, Rajakkad, Idukki.
நான் தான் sir.
Taxi drivers welfare cooperative, Rajakkad.
நான் தான் சார்.
President, Thiraippada fans Koottani.
நான் தான் சார். எல்லாமே நான் தான்.
കുഞ്ഞെ ഒന്ന് ഹോൾഡ് ചെയ്തോണേ സാർ.
ഇതേതാണോ ഈ സാധനം?
ഇങ്ങോട്ട് മാറിക്കണോ സാർ. ഇതാ ജോസിന്റെ ഭാര്യയും കൊച്ചുങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്ന ആളാ സാർ.
വാ.
ഇദ്ദേഹം ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നാ ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുവന്ന്.
ഇല്ല, ഇരിക്കാൻ പറയായിരുന്നില്ലടാ.
സർ പറഞ്ഞതാണ്.
ഇരിക്കെ.
വേണ്ട സർ, ഞങ്ങളിവിടെ നിന്നോളാം.
സെക്ഷൻ ഇരുത്തിയിട്ട് സാവിത്രിയോട് കുട്ടികൾ കുടിക്കാൻ എന്തെങ്കിലും വരുത്തിച്ചു കൊടുക്കാൻ പറയും. ചായയോ ജ്യൂസോ.
സർ.
ചെല്ലേ. എടാ കുറുപ്പിനോട് ആ സാധനങ്ങള് ജോസിന്റെ.
സർ വരൂ.
வாமா போமா.
ചെല്ല്.
போங்க கண்ணா, நான் இங்க இருக்கு இல்லையா?
ഇയാളാരാ? ബന്ധുവാണോ?
ஆமா சார், நான் தான்.
അതെ സർ, എന്റെ ചേച്ചിയുടെ.
1.5 കൊല്ലം അംഗൻവാടിയിൽ ടീച്ചറായിട്ട് ജോലി നോക്കിയിട്ടുണ്ട് വത്സമ്മ, മാട്ടുപ്പെട്ടിയിൽ. പിന്നീട് ജോസായിട്ടത് നിർത്തിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് 17-ാമത്തെ വർഷം.
അതെ.
ജോസിന്റെ ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു അറിയാമായിരുന്നോ വത്സമ്മയ്ക്ക്?
ആദ്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു സർ. പിന്നെയാ
പിന്നെ
അറിഞ്ഞപ്പോ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു നോക്കിയിട്ടുണ്ട് സർ.
ആരൊക്കെയായിട്ടായിരുന്നു ഇടപാടുകൾ അറിയാമോ?
ഇല്ല.
ജോസ് എങ്ങനെയാ ഉപദ്രവിക്കുമായിരുന്നു? ജോസിന്റെ ബോഡി, സോറി, അവസാനമായിട്ട് ജോസ് വീട്ടിൽ നിന്ന് വരുമ്പോ മുഖത്തൊരു മുറിപ്പാടുണ്ടായിരുന്നോ? മുറിഞ്ഞിട്ട് സ്റ്റിച്ചിട്ട്.
ஆமா சார், கொண்டாருங்க. போறதுக்கு முன்னாடி நைட்டில ஜோஸ் நல்லா சாப்பிட்டு இருந்தது. ஜீப்பில் இறங்க போ மூஞ்சி அடிச்சு விழுந்தாச்சு வீட்டுக்கு முன்னாடி.
എന്നിട്ട് മുറിവ് എവിടാ സ്റ്റിച്ചിട്ടത്? Saint Sebastian's hospital.
ஆமா சார், நீங்க சொன்னது கரெக்ட்.
ആ ലോഡ്ജിൽ നിന്ന് കിട്ടിയതാ ജോസിന്റെ സാധനങ്ങൾ.
സാർ,
ബോധിച്ചൊന്ന് റെസീറ്റ് കൊടുത്തേക്കണം. ഇവരെ കുട്ടികളിരിക്കുന്നിടത്തേക്ക് കൊണ്ടു.
സാർ വരൂ.
அழாதோ அழாதே, நான் இருக்கு இல்லையா?
ചെല്ലപ്പാ, നീ എങ്ക നില്ലപ്പാ.
சார் சார், நீ போமா, நான் வர்றேன். சொல்லு. கடவுளே, பாவம், ரொம்ப கஷ்டம் சார் அவளோட லைஃப். நான் ஒருத்தர் மட்டும் தான் உதவி, வேற யாருமே இல்லை சார். ஒரு சின்ன ரெக்வஸ்ட் சார்.
എന്നെ
பாவம் பொண்ணு, அந்த மூத்த பொண்ணுக்கு பருவ பிராயம் 15 வயசு. வல்லாത്ത കാലമല്ലേ സാർ. കാട്ടുമുക്കിൽ ഒറ്റയ്ക്ക് കിടന്ന് വല്ലതും സംഭവിച്ചു പോയാൽ പുള്ളകളെ കൂട്ടി എന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ സാറായിട്ട് പറയണം അവളോട്. സാറ് പറഞ്ഞ അവള് കേൾക്കും. ഞാൻ അവളെ മോളെയും എന്റെ സ്വന്തം ഭാര്യ പോലെ നോക്കും.
മോനെ, നിനക്ക് ഞാൻ മറ്റേ മോനെ മാമാപ്പണി കൂടെ ചെയ്തോ അല്ല? അച്ഛനെ വാങ്ങിച്ചോടാ നീ ആരോടെങ്കിലും മാളെ പറഞ്ഞ് പേടിപ്പിക്കാൻ. കള്ളം പറയാൻ ഉണ്ടെന്നെങ്ങനെ അറിഞ്ഞ പന്തി കൊന്നാളെ ഞാൻ. പോടാ.
இவ்வளவு பெரிய இந்த அடி அடிச்சாச்சு.
രാജാക്കാട് ചെല്ലപ്പ ഒരു തോക്കെടുത്ത് നെഞ്ചത്തോട്ട് കുത്തിയാ പേടിക്കാൻ നോക്കിയതാ. പുറമേ കാണുന്ന ഇനമല്ല, പോഴനല്ല, ട്രെയിൽ ഹേം.
സർ.
ഹലോ, ആ ഒന്ന് ഹോൾഡ് ചെയ്തോണേ, ഇതാ കൊടുക്കാം.
ആരാ?
മുസ്തഫ.
ഉറങ്ങിപ്പോയി, ഒന്നെടുത്തോ. ചുണ്ടൻ തുടപ്പിച്ചേക്ക്. ആ എന്താടാ? എങ്ങനെ? എപ്പോ?
എന്തു പറ്റി?
ആ മറ്റോ മിസ്സായി മുസ്തഫയുടെ കയ്യിൽ നിന്ന്.
ആര്?
ചെല്ലപ്പ. അവനെ കണ്ടാലറിയാം അവന്റെ ബോഡി ലാംഗ്വേജ്, ഹിസ്ട്രിയോണിക്സ്, പക്കാ ക്രിമിനലാണ് അവൻ.
എന്നാ പിന്നെ വിട്ടാ എന്തിനാ? കസ്റ്റഡിയിൽ എടുത്തൂടായിരുന്നോ നരിക്ക്?
ഏയ്, സൂചനകളേ ഉള്ളൂ, അല്ലെങ്കിൽ വെറും തോന്നലുകൾ, അല്ലെങ്കിൽ രണ്ടും. കസ്റ്റഡിയിലെടുക്കാൻ അത് പോരാ, കൂത്തി നിക്കിലടി കഴുതേ.
പേടിയുണ്ടോ നരിക്ക്?
ആ, ജോസിന്റെ ഭാര്യയുടെ കണ്ണുകളിൽ ഞാൻ കണ്ട പേടി, it was so intense. ആരോ പേടിപ്പിച്ചിട്ടുണ്ട് അവരെ.
ചോദിച്ചില്ലേ?
No, she couldn't take it. അവരെന്തോ
ഉറക്കാൻ ടെൻഷനല്ലേ നരിക്ക്?
നിനക്കിറങ്ങണ്ടേ?
അമ്മ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
കിടന്നോടാ.
എന്റെ അമ്മ.
1 2 3. சொன்னது மட்டுமா? ஜாஸ்தி இல்லையா?
சொன்னது மட்டும்.
എന്താടി കണക്ക് പറയാണോ? ഉലക പെരിയ പിച്ച രാജാക്കാട് ചെല്ലപ്പ ആണോടാ?
ஆமா சார், நீங்க சொன்னது கரெக்ட். ஆனா
വാ.
ஆல் ரைட்.
എങ്ങനെ ഉണ്ടായിരുന്നടാ നരി?
ரொம்ப கட்டிக்காரன் சார்.
ആഹാ,
பெரிய கேரக்டர் அவரு.
കാര്യം പറയടാ.
ആമാ സാർ, അവൻ തോക്കെടുത്ത് ഇങ്ങനെ വെച്ചു പേടിപ്പിക്കാൻ നോക്കി, പേടിച്ചു കൊടുത്തു.
അവൻ വിശ്വസിച്ചോ അവള് പറഞ്ഞതെല്ലാം?
ആമാ സാർ, ഇനി അവള് കള്ളം പറഞ്ഞാന്ന് സംശയം തോന്നിയാലും അത് നാ പറയിപ്പിച്ചാന്ന് തോന്നും അവന്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും സംശയം തോന്നത്തില്ല.
നിന്നെ ആരടാ ഫോളോ ചെയ്തെന്ന് പറഞ്ഞത്?
അത് சொன்னா சித்தமான காமெடி சிச்சுவேஷன் சார்.
കാര്യം പറയടാ.
சார், நான் லாட்ஜில் இങ്ങോട്ട് പോരാൻ இருக்கும்போது என்னமோ ശരിയല്ലേ എന്നൊരു ഫീലിങ്സ് பார்க்கும்போது ஆப்போசிட் சைடில கொஞ்சம் தள்ளி டீ கடையில என்னையே பார்த்து சும்மா தண்ணி சாப்பிட்டு நிற்கிற மாதிரி அவன் அந்த துளுக்கன் போலீஸ்காரன் எஸ்ஐ.
എന്നിട്ട്
அந்த எஸ்ஐ பார்த்ததும் என்னோட பக்கத்துல தான் எலக்ட்ரிக் போஸ்ட் இருந்தது. இந்த பியூஸ் எடுத்தாச்சா, அப்படியே கரண்ட் போச்சு, புல் டார்க்கன்ஸ். அப்படித்தான் நான் அங்கே இருந்து தப்பிச்சு விட்டது.
പൊയ്ക്കോ.
சரி சார். சார் சொன்னது மட்டும் போயிட்டு வர்றேன் சார்.
അപ്പിച്ചായിട്ട് ഓരോരോ ഗഡികളെ. പക്ഷേ ഫ്യൂസ് ഊരിയതുകൊണ്ട് കാര്യമില്ല, അവനെ ഫോളോ ചെയ്യുന്നുണ്ട് നരിയുടെ ഷാഡോ പോലീസ്.
റിസ്കാ.
ആ എന്ത് പ്രായം വരുവടാ ജോസിന്റെ ഇളയ കൊച്ചിന്?
ഒരു 5 ഓ 6.
കഷ്ടം കഷ്ടം.
കമ്പിളികണ്ടം ജോസ് അവസാനമായിട്ട് വീട്ടിൽ നിന്ന് പോരുമ്പോ എല്ലപ്പട്ടി ചെക്ക് പോസ്റ്റില് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് നീയും ഇയാളും അല്ലടാ?
അതെ സാർ, പറഞ്ഞല്ലോ.
പറഞ്ഞു. പക്ഷേ ജോസിനെ വേണ്ടുമ്പോ വേണ്ടുമ്പോ ചെക്ക് പോസ്റ്റ് കടത്തിവിടാൻ പുറത്തു നിന്നോ മോളിന്നോ അങ്ങനെ ആരേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാല്, ഉണ്ടേൽ അത് ആരാണെന്ന് ചോദിച്ചാല് അത് മാത്രം നീ പറയല.
എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ?
ചോദ്യം ചോദിക്കും.
വേണ്ട. യൂണിയൻ നേതാവാണ് ഓമനക്കുട്ടൻ, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ. ഒരു വിളി വന്നിരുന്നു മോളീന്ന്. ജോസിന്റെ ഒടുക്കലത്തെ ട്രിപ്പിൽ അവൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട സമയം വെച്ച് കൂട്ടിയാല് അവൻ ചെക്ക് പോസ്റ്റ് കടക്കുന്നത് ഒരു 5:30 മണി വെളുപ്പിന് അല്ലേ കുഞ്ഞികൃഷ്ണ?
സാർ.
അന്ന് കൃത്യം 5 മണിക്ക് തന്റെ സെൽഫോണിൽ ഒരു കോൾ വന്നു.
ഇല്ല സാർ.
<laughs> ദാ ഈ നമ്പറിൽ ഓർമ്മ. പക്ഷേ ജോസ് കൊല്ലപ്പെട്ട വാർത്ത പത്രങ്ങളിൽ വന്നതിന്റെ പിറ്റേ ദിവസം രണ്ടുപേരും പുതിയ കണക്ഷൻ എടുത്തു, നമ്പറും മാറ്റി. അല്ലേ മിസ്റ്റർ വിജയൻ?
Yes sir.
ആ പറയടാ. ഒരാളുമില്ല, ഒരാളും ഒന്നും വിളിച്ചു പറയുമ്പോ ചെയ്യിച്ചിട്ടില്ല നിന്നെ ഇവനെയും കൊണ്ട്, അല്ലേ?
സാറിത് കാണുന്നില്ലേ? ഞങ്ങൾ ആരെ കൊന്നു?
ഹലോ സാർ, സാർ ഒറ്റ minute sir. Sir IG.
Sir sir Sunny, lock them up.
Sir.
വാ.